ഹായ് ഗീസ്, അസ്സലാമു അലൈക്കും. എൻ്റെ മുന്നോളെ എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? അപ്പോൾ ദാ ഞാൻ തൊടുവിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണി ഈ തൊടുവിലായിരിക്കും എൻ്റെ പൊന്നെ. ഈ ഒരു കോഴികളെ കണ്ടോ, ജയിലിൽ ഇട്ടിക്കാണ് കേട്ടോ. ഐറ്റം പാവങ്ങളെ എന്താ ചെയ്യുക ഉണ്ടോ? പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികളാണ് കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ വീട്. അതാ അതാണ് കേട്ടോ, ഇതാണ് കേട്ടോ എൻ്റെ വീട്. പിന്നെതാ അടക്ക പഴല്ലേ, പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ കണ്ടാ അടക്കാപ്പഴം അങ്ങ് കേട് വന്നിക്കണു കേട്ടോ. എന്തോ പക്ഷികൾ കൊത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ തൊ തുരക്കണുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം കണ്ട വീട്ടിലുണ്ടോ, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ തുരക്കാനൊക്കെ അങ്ങനെ ഇറങ്ങും കേട്ടോ. അത് പൂളല്ല, മരല്ലേ, അത് പൂളുണ്ടോ?
പൂള.
ഞങ്ങൾ വന്നു കഴിഞ്ഞാലേ തൊരവന്മാരാണ് കേട്ടോ. തുരക്കാൻ ഇവിടെ ഒരാളുണ്ട് കേട്ടോ. കണ്ടോ, ഭയങ്കര തുരക്കണ. ആടി നല്ല പൂളയാണല്ലോ, അടിപൊളി പൂളയാണ് കേട്ടോ. അപ്പൊ ഇതിലൊക്കെ ഇതിലൊക്കെ ഇതുണ്ടോ, ചെറിയ ഒരു മരത്തുമ്മേ
ഈ വേര് പോകുന്നിടത്ത് കൂടി കണ്ടോ കണ്ടോ ഒരു തൈ ഇങ്ങനെ പോയതാണ് കൊമ്പ്.
എന്താ. അപ്പൊ ഇതിലുണ്ട്, ഇതിലെല്ലാരും കേക്കും, ഇത് ലൈവാ.
കേട്ടോട്ടെ
അല്ലാ, പക്ഷെ ഈ ഒരു കൊമ്പ് കണ്ടു കഴിഞ്ഞാലില്ലേ ഒന്നുമില്ല. ഞാൻ എന്നിട്ട് പറയായിരുന്നു ആ ഒരു കൊമ്പ് നോക്ക് വെറുതെ അവിടെയെന്ന്. അങ്ങനെ ദാ എൻ്റെ പൊന്നെ ഒരു വലിയൊരു പൂള കിട്ടിട്ടോ.
കുട്ടി കൊടുക്ക.
എൻ്റെ അള്ളോ, അങ്ങനെ ദാ പൂള കൃഷിന്നൊരു പൂള കിട്ടിട്ടോ. അടിപൊളി പൂള. ഞങ്ങളെ തൊടൂല്, ഞങ്ങൾ ഈ ഒരു വളപ്പിൽ തന്നെ ഉണ്ട് കേട്ടോ എല്ലാതും. അപ്പം ഇന്നത്തേക്ക് ഇത് മതി. പൊന്നൂസേ, പൊന്നൂസേ പൂള, പൊന്നൂസിന് പൂള, പൊന്നൂസിന് പൂള.
രാത്രി ചോദിച്ചവനെ
രാത്രിയിൽ ഉറക്കത്തിൽ പൂള ചോദിച്ചങ്ങാണ്ട്. അപ്പം ഇത്രയും ആ ഒരു ചെറിയൊരു അപ്പം ചെറിയൊരു കൊമ്പ് വെറുതെ കുത്തി വെച്ചതാണ് കേട്ടോ. നല്ല പൂള, വലിയ മൂത്തിട്ടൊന്നുമില്ല കേട്ടോ, പറിക്കേണ്ട ടൈമല്ല, ഇനിയുണ്ട് കേട്ടോ മാസങ്ങൾ പറിക്കാൻ. എന്നാലും വലിയ കിഴങ്ങ് പറിക്കേണ്ട ടൈം ആകുമ്പോഴേക്കും എത്രങ്ങാനും വലുതാവൂലേ. അപ്പം അതാ ഒരു പച്ച കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റിലൊരു പൂള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് മോൻക്ക് കൊടുത്തു. ഇനി നമുക്ക്
കുത്തി കൊഞ്ഞെടുത്തില്ലേ കണ്ടില്ല?
എന്നത് പൊട്ടിച്ചിട്ടേ
ആ.
നോക്കാം എന്ത്.
നീ രാത്രി പൂള ചോദിച്ചപ്പോഴേക്കും ഇവിടെ പൂള റെഡി അല്ലേ പൊന്നൂസേ? അല്ലേ പൊന്നൂസേ? എന്താണ് അതാ കാശ് എടുത്തിട്ട് പോണു. കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കോട്ടിലൊക്കെ പറഞ്ഞ മാതിരി കാശിലോട്ട കണ്ണവൻ്റെ. അങ്ങനെ ഞങ്ങൾ വാർപ്പിൻ്റെ മുകളിലോട്ട് പോയിട്ടോ. മാങ്ങണ്ട് എല്ലാവരും മാങ്ങ മരത്തിലോട്ട് കയറി നിൽക്കണം കേട്ടോ. അപ്പോൾ കണ്ട മാങ്ങ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ മാങ്ങനെ അങ്ങ് നോക്കി രസിക്കും കേട്ടോ. എല്ലാവരും അടിച്ച് മാങ്ങ അറുക്കാൻ വേണ്ടിയിട്ട് മരത്തിലോട്ട് കയറണ്ടേ. എനിക്ക് മരത്തിൽ കയറണ്ട കേട്ടോ. ഇവിടെ മാങ്ങ ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കാം ഇങ്ങനെ
എത്ര സമയം ഞാൻ സമയത്ത് എനിക്ക് ഇത്
കണ്ടോ, അറിയണ്ട കേട്ടോ, ഒരു മൂച്ചില്ല കേട്ടോ. ഉണ്ടോ, അറിയണ്ട കേട്ടോ മാങ്ങ. വലിയ മാങ്ങ എൻ്റെ പൊന്നെ പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. കണ്ടാ മാങ്ങ കഴിക്കാന്. പൊന്നൂസേ വാ, കുറെ പഴുത്ത് നിൽക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടെ എൻ്റെ ജോലി. വന്നു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി മാങ്ങയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കടയിൽ നിന്ന് വാങ്ങണ മാങ്ങനേക്കാളും ടേസ്റ്റാണ് കേട്ടോ.
ചായ കുടിക്കാതെയാണ് ഇപ്പൊ ഇത്.
ചായ കുടിക്കാത്ത ഫസ്റ്റ് മാങ്ങയാണ്.
ആ പത്തിരി ഇറച്ചിയുണ്ട്.
വേണ്ട വേണ്ട വേണ്ട,
ഒന്ന് ഒറ്റ ഒന്ന്.
ഞാൻ മാങ്ങ കഴിക്കാൻ കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചത് മാങ്ങ തന്നെയാണ് കേട്ടോ ഫസ്റ്റ്. അങ്ങനെയാണ് കേട്ടോ. ഇവിടെ വന്നാൽ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ പോയിട്ട് അങ്ങനെയാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും അങ്ങനെ ഉണ്ടാവും കേട്ടോ. അത് ഉള്ളേരിയല്ലേ, നമ്മൾ സിറ്റിയിൽ വേറൊരു വെറൈറ്റി വൈബ്, ഇവിടെ വേറൊരു വെറൈറ്റി വൈബ്. അപ്പോൾ എത്രയുള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി അടുത്ത ഒരു പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.